ഹലോ, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് അടിപൊളി നെറ്റിൽ സ്റ്റോൺ വർക്കുള്ള ഡിസൈൻ സാരിയാണ് കാണിക്കാൻ പോകുന്നത്. അതിൽ വിത്ത് ബ്ലൗസും ഉണ്ട്, സെപ്പറേറ്റ് ആയിട്ടുള്ള ബ്ലൗസും ഇതിൽ അവൈലബിൾ ആണ്. അപ്പം ഞാൻ അതിന്റെ ഒരു പാറ്റേൺ തുറന്ന് കാണിക്കാം. ഇതാണ് കേട്ടോ, ഡബിൾ കളറാണ്. മോൾ ഭാഗത്തൊരു കളറും താഴ്ഭാഗത്തായിട്ടൊരു കളറും. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. കുഞ്ചലം കെട്ടി ഡിസൈനാണ്. അപ്പൊ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസും കാണിക്കാം. കയ്യോടെ കൂടുതൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതൊരു കളറാണ്. ഇതും അതേപോലെ വേറൊരു കളറ്. അടിപൊളി budget friendly സാരിയാണ്. ഞാനിപ്പോൾ കാണിച്ച ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.